ഭരണമികവിന്റെ പാരമ്പര്യവുമായി മിനി തങ്കപ്പൻ വീണ്ടും ജനവിധി തേടുകയാണ്. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് president, vice president, standing committee chairperson എന്നീ നിലകളിൽ മികവ് തെളിയിച്ച മിനി തങ്കപ്പൻ ഇക്കുറി എറിയാട് പഞ്ചായത്തിലെ നാലാം വാർഡിലാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. എടവിലങ്ങ് പഞ്ചായത്തിൽ ജനപ്രതിനിധി എന്ന നിലയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ സമ്മാനിച്ച ആത്മവിശ്വാസവുമായാണ് മിനി തങ്കപ്പൻ മത്സരത്തിനിറങ്ങിയിട്ടുള്ളത്. പ്രളയം, കോവിഡ് തുടങ്ങിയ പ്രതിസന്ധി കാലങ്ങളിലെ സേവന പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയയായ മിനി തങ്കപ്പൻ പുതിയ തട്ടകത്തിൽ മികച്ച പ്രവർത്തനം തുടരാനാകുമെന്ന പ്രതീക്ഷയിലാണ്. ഗതാഗത യോഗ്യമായ പൊതുവഴികൾ, അർഹരായവർക്ക് ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീടുകൾ നൽകൽ, വെള്ളക്കെട്ട് ഒഴിവാക്കൽ തുടങ്ങിയവയാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി മുന്നോട്ട് വയ്ക്കുന്ന വാഗ്ദാനങ്ങൾ. നാലാം അങ്കത്തിൽ വിജയം ആവർത്തിക്കാമെന്ന ശുഭപ്രതീക്ഷയിലാണ് മിനി തങ്കപ്പൻ.
ഇപ്പം മൂന്നാം ഘട്ടമായി ഞങ്ങൾ ഏകദേശം ഞങ്ങൾക്ക് സംതൃപ്തിയുണ്ട്. വളരെയധികം സന്തോഷമാണ് എല്ലാവരും ഞങ്ങളോട് പെരുമാറുന്നത്. എന്തായാലും അവരോട് നല്ല ജയിച്ചു വന്നാൽ അതേപോലെ നല്ലൊരു കൂറുണ്ടാവും. ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാർഡിലെ ഏറ്റവും വലിയാണ് അവരാ അടിസ്ഥാന സൗകര്യത്തിൽപ്പെട്ടതാണ് വഴി, അതില്ല. അതോടൊപ്പം തന്നെ വെള്ളക്കെട്ട്, പിന്നെ വീടുകൾ. ലൈഫ് പദ്ധതി ഗവൺമെൻറ്റിൻ്റെ ഒരു നല്ലൊരു പദ്ധതിയാണ്. അത് നമുക്ക് ഈ വാർഡിലത് ഇതുവരെ അത് പെട്ടിട്ടില്ല എന്നുള്ള അർത്ഥത്തിലാണ് അവർ സംസാരിക്കണത്. വളരെ വിഷമത്തിലാണ് അവരവരെ വിഷമങ്ങൾ പറയണത്. എനിക്കിപ്പോൾ 3 ടൈം ഞാൻ നിന്നെങ്കിലും അവിടെ ഒന്നും ഇത്രയ്ക്ക് ശോചനീയം ഞാൻ കണ്ടിട്ടില്ല. ഒക്കെ ചെയ്യാൻ പറ്റാവുന്നത് പരിഹരിച്ചു കൊടുത്ത് പോകുന്നതാണ്. ഇവിടുത്തെ അവസ്ഥ എന്ന് വെച്ചാൽ ഇവർക്ക് യാതൊരുവിധ സൗകര്യങ്ങളും ഇപ്പോഴും മുന്നോട്ട് ഒന്നില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കുറവുള്ള ആയിട്ടാണ് ജനങ്ങളുടെ ഇടയിലേക്ക് കണ്ടുവരുന്നത്. പിന്നെ പെട്ടെന്ന് വെച്ചാൽ വഴിയാണ്, റോഡാണ് മെയിനായിട്ട്. ഒറ്റ റോഡും മെയിൻ റോഡുകൾ പോലും വളരെ ശോചനീയമാണ്. കല്ലും മുട്ടിയും പോലെയൊക്കെയാണ് കിടക്കുന്നത്. ഇവിടുത്തെ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ട്. ഇതേപോലെ തന്നെയാണ് എപ്പോഴും ഉണ്ടാവണം. പിന്നെ ഞാൻ ഇവിടെ എൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മെമ്പറായിട്ട് ഇവർ എന്നെ തിരഞ്ഞെടുത്താൽ ഇവർക്ക് വേണ്ടുന്ന എന്നാലാവുന്ന മേലെ തട്ടിന്ന് കിട്ടാവുന്നതും ഏതെല്ലാം പ്രൊജക്റ്റ് വഴി സംഘടിപ്പിക്കാൻ പറ്റും ഈ വാർഡിലേക്ക്, അതൊക്കെ ഞാൻ ചെയ്ത് ഉറപ്പ് കൊടുക്കുകയാണ്. അവരോടൊപ്പം ഞാൻ ഈ 5 വർഷം ഉണ്ടാവും. ഞാൻ 2005 ആദ്യം ഇലക്ഷന് നിന്നത് കാതിയാളത്താണ്. അവിടെ നിന്നപ്പോൾ എനിക്ക് ഒത്തിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെ നേരിടാൻ പറ്റുന്നു. പക്ഷേ അതൊക്കെ വളരെ അവസ്ഥയിലായിരുന്നെങ്കിലും അതൊക്കെ പരിഹരിച്ചു പോയി. 2011 വേറെ വാർഡിൽ കയറി, 10-ൽ കയറിയെങ്കിലും അവിടെയും പരിഹരിക്കാൻ പറ്റിയിട്ടുണ്ട് ഒരുവിധം. 14-ലും പിന്നെ 15-20 കാലഘട്ടത്തിൽ. പക്ഷേ അവിടെയൊക്കെ ഞാൻ പറഞ്ഞ വാക്കുകൾ പാലിച്ച് അവിടുത്തെ ജനങ്ങളോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു, വൈസ് പ്രസിഡൻ്റായിരുന്നു, 7.5 വർഷം സ്റ്റാൻഡിങ് കമ്മിറ്റി ആയിരുന്നു. അതും 5 വർഷം എനിക്ക് നറുക്കെട്ട് കിട്ടിയതാണ്. ഞങ്ങൾ BJP ആയിട്ടായിരുന്നു നറുക്കെടുപ്പിൽ, അതിൽ ഞാൻ ക്രോസിൽ ജയിച്ചു വന്നതാണ്. പക്ഷേ ആ ഒരു ഇത് ഞാൻ എൻ്റെ പഞ്ചായത്തിലും പഞ്ചായത്തിൻ്റെ എല്ലാ മേഖലകളിലും ഓടി നടന്ന് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ എൻ്റെ ഈ വാർഡിലും അതുപോലെ എനിക്ക് നടത്താൻ സാധിക്കുമെന്ന് ഞാൻ ഇവർക്ക് ഉറപ്പ് കൊടുക്കുകയാണ്.